ഗാസ സംരക്ഷണം UN വരെ ഉറപ്പുവരുത്തിയിട്ടും ഇസ്രായേൽ വീണ്ടും കുരുതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗാസ മുനമ്പിലുള്ളവർ സമാധാനം എന്താണെന്നറിയാത്ത 2 കൊല്ലങ്ങൾ. ഇത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ ഇറാൻ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് ഇറങ്ങിയേ പറ്റൂ, ഞങ്ങൾ പലസ്തീന് വേണ്ടി വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയിരിക്കും, ഞങ്ങൾ പോരാട്ട ഭൂമിയിലേക്ക് ഇറങ്ങുകയാണ്, നിങ്ങൾ ഗൾഫ് രാജ്യങ്ങൾ എല്ലാ രീതിയിലും ഞങ്ങളെ പിന്തുണച്ചാൽ മാത്രം മതി, നിങ്ങൾ നേരിട്ട് യുദ്ധത്തിൽ പങ്കുചേരണമെന്നോ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള സഹായങ്ങൾ ഞങ്ങൾക്ക് വേണമെന്നോ ഒന്നുമല്ല, എന്നാൽ ഞങ്ങളുടെ പ്രോക്സി ഫോഴ്സുകളെയും ഗ്രൂപ്പുകളെയും തകർക്കാൻ പലതവണയായി ശ്രമങ്ങൾ നടക്കുന്നു. ഖത്തറിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയത് എന്തിന്റെ പേരിലാണ്? ഹമാസിലെ ചില ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ ഖത്തറിൽ ഒളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടത്. അമേരിക്ക അതിനെ അപലപിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അമേരിക്കയ്ക്ക് അന്തിമമായി ഇസ്രായേലിനെ തള്ളിപ്പറയാൻ യാതൊരു രീതിയിലുള്ള നിർവാഹവുമില്ല. കാരണം അമേരിക്കയുടെ ഒരു പ്രോക്സി സ്റ്റേറ്റായി തന്നെയാണ് ഇസ്രായേലിനെ കണക്കാക്കുന്നത്. അവരുടെ 51-ാമത്തെ സംസ്ഥാനമെന്ന നിലയിൽ തന്നെയാണ് ഇസ്രായേൽ സയണിസ്റ്റ് ഭരണത്തെ എല്ലാ രീതിയിലും ഡൊണാൾഡ് ട്രംപും റിപ്പബ്ലിക്കൻ പാർട്ടിയും അംഗീകരിച്ചിരിക്കുന്നത്. ആ നിലയ്ക്ക് ഇസ്രായേൽ നടത്തിവരുന്ന ഈ രീതിയിലുള്ള വംശഹത്യാ നടപടിക്രമങ്ങളെ എതിർത്തത് കൊണ്ട് മാത്രം ഒന്നും സംഭവിക്കില്ല. വോട്ട് ചെയ്തത് കൊണ്ടോ UNന്റെ പ്രത്യേകമായിട്ടുള്ള അംഗീകാരമോ ഒന്നും ഇസ്രായേലിനെ ഒരു രീതിയിലും സ്വാധീനിക്കുന്നില്ല. അവർക്കുള്ള മറുപടി യുദ്ധം തന്നെയാണ്, യുദ്ധത്തിലൂടെ മറുപടി കൊടുക്കൽ തന്നെയാണ്. ഈ വിഷയത്തിൽ ഇറാനോടൊപ്പം റഷ്യയും അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് തിരിച്ചടിക്കാൻ തന്നെയാണ് ശ്രമം. ഗാസയിലേക്ക് ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിന് തിരിച്ചടിച്ചിരിക്കും. ഇസ്രായേലിന്റെ എയർപോർട്ടുകൾ പലതും പിടിച്ചെടുക്കാൻ ഏത് രീതിയിലുള്ള നഷ്ടങ്ങൾ വന്നാലും അത് സഹിക്കാൻ തയ്യാറാകുന്ന രീതിയിലേക്ക് സമ്മർദ്ദം വലിയ തോതിൽ വളരുകയാണ്. അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടിക്ക് ശേഷം ഇറാൻ ഏറ്റവും കൂടുതൽ ഉഭയകക്ഷി ബന്ധം ഊട്ടിയുറപ്പിക്കാനും പ്രത്യേകമായ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി ശ്രമിക്കുകയാണ്. ആയത്തുള്ള അൽ ഖമേനിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇരുവരും തമ്മിൽ വലിയൊരു അനുമാനത്തിലേക്ക് എത്തിച്ചേരാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. ലോകരാജ്യങ്ങൾ മുഴുവൻ കാത്തിരിക്കുകയാണ് ഏത് രീതിയിലുള്ള നടപടിക്രമങ്ങളിലൂടെയായിരിക്കും അവർ ഗാസയിൽ പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുക. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് റഷ്യ നൽകിയിരിക്കുന്ന പ്രതിരോധ രീതികൾ അത് അംഗീകരിക്കപ്പെടേണ്ട ഒരു പ്രത്യേക രീതിയാണ്. കാരണം അത്രയേറെ ഇസ്രായേലിനെ പ്രകോപിപ്പിക്കാൻ റഷ്യയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ചുരുങ്ങിയ നാളുകൊണ്ട് തന്നെ ഇസ്രഹാലിലും ഫോർദോയിലും റഷ്യ ഒരുക്കിയിരിക്കുന്ന സേവനങ്ങൾ എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ ഇനി ഗാസയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ടീച്ചറെ, ഓണത്തിന് സമ്മാനമായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ, കേരളത്തിലിപ്പോ വെറും ലക്കല്ല, നന്ദിലത്ത് ജി മാർട്ട് വക്കാലക്ക.
ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.